നമസ്കാരം സമഗ്രയിലേക്ക് സ്വാഗതം തലശ്ശേരി ജനറൽ ആശുപത്രി രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ബലിപെരുന്നാൾ ദിനത്തിൽ തലശ്ശേരി സെന്ററിന്റെ നേതൃത്വത്തിൽ ഉച്ചഭക്ഷണം വിതരണം ചെയ്തു ഫാദർ തോംസൺ നിർവഹിച്ചു സെന്റർ ചെയർമാൻ കെ വഹിച്ചത് എന്നും മാതൃകാ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് ശ്രദ്ധേയമായ തലശ്ശേരിയിലെ ഉച്ചഭക്ഷണവുമായി ഓണം റംസാൻ തുടങ്ങി ഓരോ വിശേഷ ദിവസങ്ങളിലും സെന്റർ പ്രവർത്തകർ രോഗികൾക്കും കൂട്ടിയിരിപ്പുകാർക്കും ഉച്ചഭക്ഷണം നൽകി വരുന്നു തലശ്ശേരി സി എച്ച് സെന്റർ ചെയർമാനും മുസ്ലിം ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റും സഫാരി ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടറുമായ കെ സൈനിൽ ആബിദീനാണ് ഭക്ഷണ വിതരണത്തിനാവശ്യമായ മുഴുവൻ ചിലവും വഹിക്കുന്നത് ഇത്തവണയും അദ്ദേഹം ആ പതിവ് തെറ്റിച്ചില്ല ആശുപത്രിക്ക് സമീപത്തെ സി എച്ച് സെന്റർ ഓഫീസ് പരിസരത്ത് നടന്ന ചടങ്ങിൽ ചാടിൽ സെന്റ് പീറ്റേഴ്സ് ചർച്ച് വികാരി ഫാദർ തോംസൺ കൊറ്റിയത്ത് ഉദ്ഘാടനം ചെയ്തു അതൊരു ഇവിടെ സേവനം വലിയ ഒരു ഒരു ക്രിസ്ത്യാനിയായ പറയുമ്പോൾ ഞങ്ങൾക്ക് അനുസ്തമാണ് ചെയ്യുന്നത് ചരിത്രത്തില് ദൈവം മനുഷ്യനായ ഭൂമിയിൽ അവതരിച്ചുകൊണ്ട് ആ മനുഷ്യൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് ബലി അർപ്പിച്ചുകൊണ്ട് പറഞ്ഞു ഈ ബലിയിൽ നിങ്ങൾ പങ്കു ചേരുമ്പോൾ നിങ്ങൾക്ക് പാപപരിഹാരം ഉണ്ടാകുന്നു ഈ ബലിയിൽ നിങ്ങൾ പങ്കു ചേരുമ്പോൾ നിങ്ങൾക്ക് സ്വർഗരാജ്യം പ്രാപ്തമാകുന്നു ഈ ബലിയിൽ നിങ്ങൾ പങ്കുചേരുമ്പോൾ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മറ്റുള്ളവർക്ക് സഹകരിക്കുവാൻ സഹകരിക്കുവാൻ അവരുമായിട്ട് നമ്മുടെ കഴിവുകൾ പങ്കുവയ്ക്കുവാൻ സമ്പത്ത് പങ്കുവെക്കുവാൻ സമയം പങ്കുവയ്ക്കാൻ സാധ്യമാക്കണം കാരണം നാം എല്ലാവരും ഒരു നിത്യജീവൻ ആഗ്രഹിക്കുന്നവരാണ് ഈ നിത്യജീവൻ പ്രത്യേകിച്ച് ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് പറയുമ്പോൾ ദൈവത്തെ മുഖാഭിമുഖം ദർശിച്ചുകൊണ്ട് ദൈവത്തോട് കൂടെ ആയിരിക്കുവാനാണ് തലശ്ശേരി സി എച്ച് സെന്റർ വൈസ് ചെയർമാൻ ഡോക്ടർ സി പി നസിമുദ്ദീൻ അധ്യക്ഷത വഹിച്ചു അഡ്വറ്റ് കെ എ ലത്തീഫ് ചടങ്ങിന് സ്വാഗതം പറഞ്ഞു കെ കുഞ്ഞിമൂസ പി വി റയിസ് കെ റഷീദ് മുനീർ പെരിങ്ങത്തൂർ കെ പി അബ്ദുൽ ഗഫൂർ തസ്ലീം മണിയാട് സി കെ പി റീസ് സി കെ പി മമ്മു എൻ മൂസ നൌഷാദ് പൊന്നകം റഷീദ് തലായി എ കെ സക്കറിയ പി പി സിറാജ് കെ റഷീദ് യു സി മുസ്തഫ ആഷിഷ് മാഡംബ്രം റുഫൈസ് ഹനീഫ സലാ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു